ധൃതരാഷ്ട്രൻ, ഹസ്തിനാപുരത്തിന്റെ കുരുടനായ രാജാവ്, തന്റെ രാജകീയ വംശപരമ്പരയ്ക്ക് ബഹുമാനിക്കപ്പെട്ടു, പക്ഷേ കുരുടത്വം കാരണം വെല്ലുവിളികൾ നേരിട്ടു. തന്റെ വംശത്തിന്റെ തുടർച്ച ഉറപ്പാക്കാൻ അദ്ദേഹത്തെ ഗന്ധാരയുടെ സുന്ദരിയും ബുദ്ധിമതിയുമായ രാജകുമാരി ഗന്ധാരിയുമായി വിവാഹം കഴിച്ചു. ഈ വിവാഹം ഒരു രാഷ്ട്രീയ സഖ്യം മാത്രമല്ല, ഗന്ധാരിക്കുള്ള ഒരു വ്യക്തിഗത ത്യാഗവും ആയിരുന്നു. ഗന്ധാരി ഗന്ധാരയുടെ ബുദ്ധിമാനായും തന്ത്രപരമായും ഭരണാധികാരിയായിരുന്ന രാജാവ് സുബാലയുടെ മകളായിരുന്നു. അവൾക്ക് Shakuni എന്നൊരു സഹോദരൻ ഉണ്ടായിരുന്നു. അവൻ തന്റെ സഹോദരിയെ ഒരു കുരുടനുമായി വിവാഹം കഴിക്കാൻ ഹസ്തിനാപുരത്തോട് ഉള്ള ദ്വേഷം കൊണ്ടും കപട സ്വഭാവം കൊണ്ടും അറിയപ്പെട്ടിരുന്നു. ധൃതരാഷ്ട്രനോടുള്ള തന്റെ അചഞ്ചലമായ പിന്തുണയും ഐക്യവും കാണിക്കാൻ ഗന്ധാരി തന്റെ ഭർത്താവിന്റെ കുരുടത്വം പങ്കിടുന്നതിനായി ജീവിതം മുഴുവൻ കണ്ണ് കെട്ടാൻ നിർണായകമായ തീരുമാനം എടുത്തു. ഈ ത്യാഗം അവളുടെ ഭർത്താവിനോടും രാജ്യത്തോടും ഉള്ള സമർപ്പണവും പ്രതിബദ്ധതയും എടുത്തുകാട്ടി.